Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിച്ചതിന്റെ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭാ പരിധിയിലുള്ള ഹോട്ടലുകൾ, ടീ ഷോപ്പുകൾ, കൂൾബാർ എന്നിവ നഗരസഭാ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. സ്ഥാപനത്തിലെ പൊതുശുചിത്വം, ഹെൽത്ത് കാർഡ്, വെള്ളം പരിശോധിച്ചതിന്റെ റിപ്പോർട്ട്, മാലിന്യ സംസ്കരണ സംവിധാനം എന്നിവ പരിശോധനയിൽ ഉൾപ്പെടുത്തി ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകി. തുടർ പരിശോധനകളിൽ ന്യൂനതകൾ പരിഹരിക്കാത്ത പക്ഷം കനത്ത പിഴ ചുമത്തുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ടുചാലിയുടെ നിർദ്ദേശപ്രകാരം Senior Public Health Inspector Grade One Saleem, Public Health Inspector Grade One K Vinod, Public Health Inspector Bindu, driver Vijeesh എന്നിവർ സ്ക്വാഡിൽ പങ്കെടുത്തു. മസ്തിഷ്ക ജ്വരം തടയുന്നതിന്റെ ഭാഗമായി വീടുകളിലെയും സ്ഥാപനങ്ങളുടെയും കിണറുകളിൽ ക്ലോറിനേഷൻ ചെയ്യുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിലാണെന്നും ഭക്ഷണം വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം ശുചീകരിച്ചിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായി വരും ദിവസങ്ങളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുമെന്നും നഗരസഭാ സെക്രട്ടറി ഷഹറുദ്ദീൻ അറിയിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.